നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്റ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പുതിയ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്റ്റാണ്. ഇതിൽ സെക്ഷൻ മുപ്പത്തഞ്ച് പ്രകാരം ഫയൽ ചെയ്ത ഒരു പെറ്റീഷൻ കംപ്ലൈൻറ്റ് ഈ ഡിസ്ട്രിക്റ്റ് consumer കമ്മീഷനിൽ കൊടുത്ത ഒരു കംപ്ലൈൻ്റാണ് നമ്മൾ നോക്കുന്നത്. ഇത് ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്ന് സാധനം വാങ്ങിച്ചതിന് ശേഷം ആ സാധനത്തിനുണ്ടായ ഡിഫക്റ്റ് ക്യൂർ ചെയ്യാൻ പറ്റാത്തതിലുള്ള ഒരു കംപ്ലൈൻ്റാണ്. നമുക്കറിയാം, ഓൺലൈനിൽ തന്നെ ഏറ്റവും വലിയ കമ്പനികൾ ഉണ്ട്. അതിലെ ഒരു കമ്പനിയാണ് ഇന്ത്യ ബേസ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. നമ്മളെല്ലാവരും അതിൽ നിന്ന് സാധനം വാങ്ങിക്കുന്ന ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്. അതിൻ്റെ ആപ്പ് അവൈലബിൾ ആണ്. അതിൽ നിന്ന് ആണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ സാധനങ്ങൾ വാങ്ങിക്കുന്നത്. ഇവിടെ എന്ന് വെച്ചാൽ കംപ്ലൈനൻ്റ് എന്ന് പറയുന്നത് ഒരാൾ, അദ്ദേഹം ഒരു ലാപ്ടോപ്പ് ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്നും വാങ്ങിച്ചു, ഓൺലൈൻ ഷോപ്പിൽ നിന്നും വാങ്ങിച്ചു. അതൊരു തിൻ ആൻഡ് ലൈറ്റ് ലാപ്ടോപ്പാണ്. അതിൻ്റെ സീരിയൽ നമ്പർ ഇതിൽ കാണിച്ചിട്ടുണ്ട്. വാങ്ങിച്ചത് ഇരുപത്താറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്നാണ് വാങ്ങിച്ചത്. രണ്ട് വർഷത്തെ ഓൺ സൈറ്റ് വാറണ്ടി ഉണ്ട്. അതിൻ്റെ വില എന്ന് പറയുന്നത് നാൽപ്പത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ്. അത് അദ്ദേഹം വാങ്ങിച്ചത് അദ്ദേഹത്തിൻ്റെ മകളുടെ അക്കാഡമിക് പർപ്പസിന് വേണ്ടിയിട്ടാണ്. അവർ ബി ടെക്കിന് പഠിക്കുകയാണ്. അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ആ ലാപ്ടോപ്പ് മാൽ ഫങ്ഷനായി. അന്ന് തന്നെ ഈ കംപ്ലൈനൻറ്റ് കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്തു, ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. അതിൻ്റെ നമ്പർ ഇതിൽ കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം ഓപ്പോസിറ്റ് പാർട്ടി, അതായത് ഈ കമ്പനി, ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോം ഒരു ടെലിഫോൺ നമ്പർ കൊടുത്തു. അതാണ് ആതറൈസ്ഡ് സർവീസ് സെൻറ്റർ. അതായത് നമ്മൾ വാങ്ങിച്ച ആ ലാപ്ടോപ്പിൻ്റെ ഓതറൈസ്ഡ് സർവീസ് സെൻറ്റർ. അതിൽ ഇവർ വിളിച്ചു. ആ ഓതറൈസ്ഡ് ഡീലർ, അതായത് ആ ലാപ്ടോപ്പിൻ്റെ ഇതെന്ന് പറഞ്ഞ് ഈ കമ്പനി കൊടുത്ത ഓൺലൈൻ പ്ലാറ്റ്ഫോം കൊടുത്ത ആ ഓതറൈസ്ഡ് ഡീലറിനെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു നമുക്ക് അവരുമായിട്ട് യാതൊരു ബന്ധമില്ല എന്നും പറഞ്ഞു. നമുക്ക് ആ ഒരു കമ്പനിയുടെ സാധനങ്ങൾ നമ്മൾ ശരിയാക്കി കൊടുക്കാറില്ല എന്നും പറഞ്ഞു. അവർക്കൊരു കണക്ഷനും ഇല്ല എന്നും പറഞ്ഞു. അത് ഇവർ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിനെ അറിയിച്ചു, വീണ്ടും വിളിച്ചറിയിച്ചു. വീണ്ടും ഒരു ഫ്രീക്വൻ്റ് ആയിട്ട് മെസ്സേജസ് കൊടുത്തുകൊണ്ടിരുന്നു. കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഈ കമ്പനിയുടെ ഒറിജിനൽ കമ്പനിയുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടുമെന്ന് പറഞ്ഞു. നമുക്കിതുമായിട്ട് യാതൊരു ബന്ധമില്ല, നമ്മൾ ഈ സാധനങ്ങൾ കൊടുക്കുന്നതേ ഉള്ളൂ, അതിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഈ മാനുഫാക്ചറിങ് കമ്പനിയെ കംപ്ലൈനൻറ്റ് കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ അവിടെ നിന്നും യാതൊരു റെസ്പോൺസും ഇല്ല. ഇതിൽ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഇവർ സാധനം വാങ്ങിച്ചത് ഒരു റീറ്റെയിൽ ആയിട്ടുള്ള ഒരു കമ്പനിയിൽ നിന്നാണ്. അവർ ഇതിൻ്റെ അകത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കമ്പനിയാണ്. അവിടെ നിന്നാണ് ഈ ലാപ്ടോപ്പ് ഇവർക്ക് കിട്ടിയത്, ഈ കംപ്ലൈനൻറ്റിന് ലാപ്ടോപ്പ് കിട്ടിയത്. അപ്പോൾ ഓൺലൈൻ പ്ലാറ്റ്ഫോം ആണെങ്കിലും അവർക്ക് ഒരുപാട് പ്രൈവറ്റ് ഏജൻസീസ് കാണും. അവരൊക്കെ അതിൽ രജിസ്റ്റർ ചെയ്തിട്ട് അവരായിരിക്കും ഇത് കൊടുക്കുന്നത്. അപ്പോൾ ഇവരൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം മാത്രമാണ്. അപ്പോൾ ഇവർക്ക് ഈ സാധനം കൊടുത്തത് അവരെയും കൂടെ ഡിഫക്റ്റ് ആയതുകൊണ്ട് അവരെ കൂടി ഇതിൽ ഓപ്പോസിറ്റ് പാർട്ടിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ കംപ്ലൈനൻറ്റ് പറഞ്ഞതെന്ന് വെച്ചാൽ non functioning of the laptop and lack of service from the opposite parties has resulted much hardship to the academic career of the complainant's daughter. അപ്പോൾ ഇങ്ങനെ ചെയ്തതുകൊണ്ട് ഇതിൻ്റെ ഒരു മെൻ്റൽ ആഗണിയും ഹാർഡ്ഷിപ്പൊക്കെ കൊണ്ട് അവരുടെ മകളുടെ അക്കാഡമിക് കരിയറിനെ തന്നെ ഇത് ബാധിച്ചു. ഇത്രയും ബുദ്ധിമുട്ട്, അത് ഇതൊരു ഡെഫിഷ്യൻസി ഓഫ് സർവീസാണ് എന്നാണ് അവർ അലീജ് ചെയ്യുന്നത്.
ഈ ലാക്ക് ഓഫ് സർവീസാണ്. ഇതൊരു ഡെഫിഷ്യൻസി ഓഫ് സർവീസായിട്ട് കണക്കാക്കി കേസ് ഇതിൽ നിൽക്കുമെന്നുള്ള രീതിയിലാണ് ഫയൽ ചെയ്തത്. ഇതിൽ ഇവർക്ക് അക്കാഡമിക്സിന് വേണ്ടിയിട്ട് നമ്പർ ഓഫ് പ്രോജക്ട്സ് ഉണ്ട്, അസൈൻമെൻറ്റ്സ് ഉണ്ട്, and software which were very essential for the academic activities of the complainant's daughter. ഇതൊക്കെ ആവശ്യമായിട്ടാണ്. ഈ ലാപ്ടോപ്പ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ബി ടെക്കിന് പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ അവർക്ക് അത്രയും ആവശ്യമാണ്. അതുകൊണ്ട് അത് കിട്ടിയില്ലെങ്കിൽ അവർക്ക് അതിൻ്റെ മാനസികമായിട്ടുള്ള വിഷമമുണ്ടാവും. ഈ കംപ്ലൈനൻറ്റ് എല്ലാ ലാപ്ടോപ്പ് സർവീസ് സെൻറ്ററിലും ഈ സിറ്റിയിലുള്ള അവിടെ എല്ലാം ഇത് റിപ്പയർ ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ അവരെല്ലാം ഹെൽപ്ലെസ് ആണ്. അവർക്ക് ഓതറൈസ്ഡ് ഏജൻസ് അല്ല, അവർക്ക് വാറണ്ടി ഇല്ലാതെ വാറണ്ടി ഇല്ല, അവർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ല. അത് കമ്പനിക്ക് മാത്രമേ ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഈ മോഡൽ ലാപ്ടോപ്പിന് വേണ്ടിയിട്ട്, ഈ കമ്പനിക്ക് വേണ്ടിയിട്ട് കേരളത്തിലൊരു സ്ഥലത്തും ഇതിൻ്റെ സർവീസ് സെൻറ്റർ ഇല്ല. ഇവർ ഇത്രയും വലിയ സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കിട്ടുന്നത് ഈ ഒരു ലാപ്ടോപ്പിൽ ഈ ഒരു കമ്പനി അധികം ഉള്ള കമ്പനിയല്ല. പക്ഷേ ഇവർ നോക്കിയത് എന്താണ്, ഇത്രയും സ്പെക്ക് ഇത്രയും കുറഞ്ഞ പൈസയ്ക്ക് കിട്ടുന്നത് ഈ ഒരു കമ്പനിയിലേ ഉള്ളൂ. അതുകൊണ്ടാണ് അവർ ഇത്രയും ഇതായിട്ട് കയറി വാങ്ങിച്ചത്. പക്ഷേ വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴാണ് ചീത്തയായതും അവർക്ക് അബദ്ധം പറ്റിയതും ഇത് ശരിയാക്കാൻ എവിടെ കൊണ്ട് കൊടുത്താലും ശരിയാക്കാൻ പറ്റില്ല എന്നുള്ള സത്യം അവർ മനസ്സിലാക്കിയതും. വലിയ കമ്പനിയുടെ വാങ്ങിച്ചെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ഇങ്ങനത്തെ ഒരു കമ്പനി ഇതിൻ്റെ അകത്ത് വച്ചും പോയി, അത് കണ്ടപ്പോൾ അവർ വാങ്ങിച്ചും പോയി. കാണാനും ഭംഗിയായിരിക്കും, പ്ലസ് വിലയും കുറവാണ്, പ്ലസ് ഭയങ്കര ഫീച്ചേഴ്സ് ഉണ്ട്. ചിലപ്പോൾ മറ്റ് കമ്പനികളുടെയൊക്കെ ഒരു എയ്റ്റി തൗസൻഡ് ഒക്കെ ഉള്ള ഫീച്ചർ ചിലപ്പോൾ അവർ ഇതിൽ കൊടുക്കുമായിരിക്കും. അതുകൊണ്ടായിരിക്കും അവർ വാങ്ങിച്ചിട്ടുള്ളത്. Hence, alleging deficiency in service and unfair trade practice on the part of the opposite parties, the complainant approached this commission for redressing his grievances. അങ്ങനെയാണ് അദ്ദേഹം ഈ consumer കമ്മീഷനിൽ, ജില്ലാ consumer കമ്മീഷനിൽ വരുന്നതും ഈ പരാതി കൊടുക്കുന്നതും. ഇതിൽ ഓപ്പോസിറ്റ് പാർട്ടീസ് ഈ കമ്പനിയും മറ്റേവരൊന്നും ആ പ്രൈവറ്റ് ലിമിറ്റഡ് ഒന്നും വന്നില്ല, ഓൺലൈൻ പ്ലാറ്റ്ഫോമും ആരും വന്നില്ല. അവരൊക്കെ എക്സ് പാർട്ടിയാക്കി. ഇവിടെ ഇവർ A one exhibit A one A three our produce ചെയ്തു. ഇതിൻ്റെ ഇൻവോയ്സും ഈ വാങ്ങിച്ചതിൻ്റെ റെക്കോർഡ്സുകളും എല്ലാം പ്രൊഡ്യൂസ് ചെയ്തു. അങ്ങനെ കോടതിയിൽ മുമ്പ് വന്ന ക്വസ്റ്റ്യൻ ഇതാണ്, whether there is any deficiency in service and unfair trade practice on the part of the opposite parties. എന്തെങ്കിലും ഡെഫിഷ്യൻസി ഓഫ് സർവീസോ അൺഫെയർ ട്രേഡ് പ്രാക്ടീസോ എതിർകക്ഷികൾക്ക് ഉണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ whether the complainant is entitled to the relief claimed, relief കിട്ടുമോ എന്നുള്ള കൊടുക്കണോ എന്നുള്ളതാണ്. മൂന്ന് order orders as to cost, cost കൊടുക്കണോ എന്നുള്ളതാണ് മൂന്നാമത്തെ വന്ന ക്വസ്റ്റ്യൻ. ഇവിടെ അഫിഡവിറ്റും ഡോക്യുമെന്റ്സും റെക്കോർഡ്സും ഒക്കെ കോടതി പരിഗണിച്ചു. അങ്ങനെ ഇതൊക്കെ എടുത്തു വെച്ച് നോക്കി. അതായത് എ വൺ പ്രകാരം ഇവർ നാൽപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഇവർ സാധനം വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൻ്റെ എതിർകക്ഷികളാണ് കൊടുത്തതെന്ന് മനസ്സിലാക്കി. അതിൽ നിന്നും അത് വാങ്ങിച്ച ഡേറ്റ് ഇരുപത്താറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്. എസ് എം എസ് മെസ്സേജസ് ഉണ്ട്, ഇമെയിൽ I ഡിയിൽ കൊടുത്ത മെസ്സേജസ് അവർ ഹാജരാക്കിയിട്ടുണ്ട്, മെയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അവർ ഫ്രീക്വൻ്റ് ആയിട്ട് ഇവരുടെ അടുത്ത് പലതവണ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടും അവർ പ്രോപ്പറായിട്ട് ഈ പ്രശ്നം പരിഹരിച്ചില്ല. ഇതിൽ കംപ്ലൈനൻറ്റ് പറയുന്നതെന്ന് വെച്ചാൽ ഈ പ്രോഡക്റ്റിന് രണ്ട് വർഷത്തെ വാറണ്ടി ഉണ്ട്. അപ്പം ഇവർ വാങ്ങിച്ച ഡേറ്റും കൂടെ വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പം ഡിഫക്റ്റായ ഡേറ്റും കൂടെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്തായതേ ഉള്ളൂ, രണ്ട് വർഷം കഴിഞ്ഞിട്ടില്ല. ഇനി ഈ പറയുന്ന ഓപ്പോസിറ്റ് പാർട്ടീസ് കമ്പനി അല്ലെങ്കിൽ പോലും ഇവർ സെയിൽ നടത്തുന്ന ആൾക്കാരാണെങ്കിൽ പോലും അവർക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അവരെ ഡ്യൂട്ടിയാണ്, duty of the opposite parties to provide proper after sales service to the customers. ആ ആഫ്റ്റർ സെയിൽസ് സർവീസും കൂടെ അവർ കൊടുത്തിരിക്കണം. അല്ലാതെ ഇത് കൊടുത്തിട്ട് എൻ്റെ കാര്യം കഴിഞ്ഞു എന്ന് പറയാൻ പാടില്ല. ഇതിൽ കംപ്ലൈനൻറ്റ് പറയുന്നതെന്ന് വെച്ചാൽ components of this model laptop is not available, ഇതിൻ്റെ കമ്പോണൻസ് ഒന്നും അവൈലബിൾ അല്ല.
And hence he is not able to service laptop from any other service center. ഇവർ പൈസ കൊടുത്തിട്ടാണെങ്കിൽ പോലും ശരിയാക്കാമെന്ന് പറഞ്ഞാൽ അവർ സിറ്റിയിൽ അത്രയും കൊണ്ട് നടന്നു. അവർ പോണെങ്കിൽ പോട്ടെ, പൈസ പോണെങ്കിൽ പോട്ടെ, അത് ശരിയാക്കി എടുക്കാം. കൊണ്ടുപോയപ്പോൾ ഇതിൻ്റെ കമ്പോണൻസ് ഒന്നും ഒരു സ്ഥലത്തും അവൈലബിൾ അല്ല, അതുകൊണ്ട് ശരിയാക്കി കിട്ടത്തുമില്ല, ഒരു മാർഗ്ഗവുമില്ല. കംപ്ലൈനൻറ്റ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ after sales of the product failure on the part of the opposite party to provide after sales service amounts to unfair trade practice and deficiency in service. അതായത് ഇത് ഡെഫിഷ്യൻസി ഓഫ് സർവീസുമാണ്, അൺഫെയർ ട്രേഡ് പ്രാക്ടീസുമാണ്. കാരണം ഈ സാധനം വിറ്റിട്ട് ആഫ്റ്റർ സെയിൽ സർവീസ് ഇല്ല, അത് പ്രൊവൈഡ് ചെയ്യേണ്ട ഡ്യൂട്ടി അവർക്കുണ്ട്. There is no contra evidence from the side of the opposite parties to discredit the evidence adduced by the complainant. അവർ വന്നില്ല, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അവർക്ക് അതിന് കോൺട്രാ എവിഡൻസ് ഒന്നും ഹാജരാക്കാൻ ഓപ്പോസിറ്റ് പാർട്ടീസിനും പറ്റിയില്ല. ഇത് അതുകൊണ്ട് തന്നെ ഈ കംപ്ലൈൻറ്റ് അൺചാലഞ്ചഡ് ആണ്, എതിർക്കാൻ ആരുമില്ല. അങ്ങനെ ഈ പറയുന്ന കംപ്ലൈൻറ്റ് ശരിവെച്ചു ജില്ലാ consumer ഫോറം, consumer കമ്മീഷൻ. അങ്ങനെ പി ഡബ്ല്യു വണ്ണിൻ്റെ അഫിഡവിറ്റും ഈ A one A three documents mark ചെയ്തു. അങ്ങനെ അത് ഡെഫിഷ്യൻസി ഓഫ് സർവീസും അൺട്രേ അൺഫെയർ ട്രേഡ് പ്രാക്ടീസും ആണെന്ന് ഇവർ വിലയിരുത്തി, കോടതി വിലയിരുത്തി. അതുപോലെ കംപ്ലൈനൻറ്റിൻ്റെ മകൾക്ക് വേണ്ടിയാണ് വാങ്ങിച്ചതെന്ന് അവർ പഠിക്കുകയാണെന്നും അവർക്ക് ഇതിൽ മാനസികമായിട്ടുള്ള മെൻ്റലി ആയിട്ടുള്ള ആഗണി സഫറിങ്സും ഹാർഡ്ഷിപ്പും ഒക്കെ ഉണ്ടായെന്നൊക്കെ കോടതി വിലയിരുത്തി. അതുകൊണ്ട് ഈ പറയുന്ന എതിർകക്ഷികൾ ലൈബിൾ ആണെന്നും കോടതി വിലയിരുത്തി. അങ്ങനെ കോടതി കൊടുത്ത ഓർഡർ ഇങ്ങനെയാണ്: the opposite parties one and two are jointly and severally directed to pay a sum of forty two thousand nine hundred and ninety. ഈ പൈസ തിരിച്ചു കൊടുക്കണം ലാപ്ടോപ്പിൻ്റെ, being the value of the laptop along with twenty five thousand as compensation. ഇരുപത്തയ്യായിരം രൂപ കോമ്പൻസേഷനും കൂടെ കൊടുക്കണം, പ്ലസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കോസ്റ്റും കൊടുക്കണം. മുപ്പത് ദിവസത്തിനകം ഈ ഓർഡർ കിട്ടി മുപ്പത് ദിവസത്തിനകം അവർ കൊടുക്കണം. ഇനി കൊടുത്തില്ല എങ്കിൽ ഫെയിലിംഗ് which എത്ര നയൻ പെർസെൻറ്റേജ് ഇൻട്രസ്റ്റും കൂടെ കൊടുക്കണം. The order failing which the amount except cost shall carry interest of at nine percentage from the date of order till date of realisation. പൈസ കൊടുക്കുന്നത് വരെ ഒമ്പത് ശതമാനം പലിശയും കൂടെ ചേർത്ത് കൊടുക്കണം. After complying the order of the opposite parties, ഇനിയിപ്പോൾ ഓപ്പോസിറ്റ് പാർട്ടീസ് ഈ ഓർഡർ കംപ്ലൈ ചെയ്യാണ്, പൈസ തിരിച്ചു കൊടുത്ത് കോസ്റ്റ് കോമ്പൻസേഷൻ എല്ലാം തിരിച്ചു കൊടുത്തെങ്കിൽ അവരെന്ത് ചെയ്യുക, അവർക്ക് എന്ത് ചെയ്യുക, ആ ലാപ്ടോപ്പ് അങ്ങ് തിരികെ വാങ്ങിക്കുക, ആ ഡിഫക്റ്റീവ് ആയിട്ടുള്ള ലാപ്ടോപ്പ് അങ്ങ് തിരികെ വാങ്ങിക്കുക. ഇങ്ങനെ കോടതി ഓർഡർ ഇട്ടു. അപ്പോൾ ഇവർക്ക് അത്യാവശ്യം നല്ലൊരു വിധിയാണ് ഇതിൽ നിന്നും കിട്ടിയത്. അപ്പോൾ ഇവർ വാങ്ങിച്ച ആ ഒരു ലാപ്ടോപ്പിൻ്റെ കുഴപ്പമാണ്, അധികം ഇല്ലാത്തൊരു ലാപ്ടോപ്പ് കമ്പനി നോക്കി വാങ്ങിച്ചതാണ്. എപ്പോഴും നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നല്ല ക്വാളിറ്റി പ്രോഡക്റ്റും നമുക്ക് സർവീസുള്ള, നമ്മളെ നാട്ടിൽ സർവീസ് നല്ല രീതിയിൽ കിട്ടുന്ന പ്രോഡക്റ്റ് നമ്മൾ വാങ്ങിക്കാവൂ. അല്ലാതെ നമ്മൾ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് എപ്പോഴും പ്രശ്നമായിട്ട് മാറും. അതുകൊണ്ട് സർവീസാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. നമ്മൾ എത്ര വലിയ പ്രോഡക്റ്റ് വാങ്ങിച്ചാലും കംപ്ലൈൻറ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിൻ്റെ പാർട്സിൻ്റെ അവൈലബിലിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത്രയും തലവേദന ഒഴിഞ്ഞു കിട്ടും. ഇപ്പോൾ ഇവർ അറിഞ്ഞൂടാതെ വാങ്ങിച്ചതാണ്, ഇവർക്ക് ഇത്രയും പൈസ കൊടുത്ത് ഇതിൻ്റെ ആ സ്പെക്സ് കണ്ട് വാങ്ങിച്ചതാണ്, അതിൻ്റെ ഏറ്റവും നല്ല രീതിയിലുള്ള ഇതായിരിക്കും അതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്, അത് കണ്ടുപോയി വാങ്ങിച്ചതാണ്. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ചില പ്രോഡക്ട്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല കമ്പനിയൊക്കെ ആണെങ്കിൽ ഒരുപാട് കാലം ലാസ്റ്റ് ചെയ്യും. ഇത് വാങ്ങിച്ചപ്പോൾ തന്നെ കംപ്ലൈൻ്റ് ആയി, ചെന്നപ്പോൾ തന്നെ പാർട്സും ഇല്ല, ഒന്നുമില്ല. വാറണ്ടി പീരീഡ് കഴിഞ്ഞിട്ടാണെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും എന്ന് ചിന്തിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇതുകൊണ്ട് ഒരു സ്ഥലത്തും പോകാൻ പറ്റാത്ത അവസ്ഥയായി പോകും. ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. ലീഗലായിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഇടാറുണ്ട്. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് കയറി നോക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.